ശരീരത്തിലെ ഏറ്റവും പ്രധാന അവയവങ്ങളിൽ ഒന്നാണ് കരൾ. കൊഴുപ്പ് രോഗം അഥവാ fatty liver വളരെ സാധാരണയായി കാണപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ്. തുടക്കത്തിലേ ഇത് കണ്ടുപിടിച്ചാൽ കരളിനെ പൂർണ്ണ ആരോഗ്യത്തിലാക്കാം. താമസിച്ചാൽ ഇത് സിറോസിസ് രോഗത്തിൽ അവസാനിക്കാം. സ്വയം കേടുപാട് തീർക്കാനുള്ള കരളിൻ്റെ കഴിവ് അപാരമാണ്. ഈ പ്രക്രിയയെ സഹായിക്കുകയാണ് നാം ചെയ്യേണ്ടത്. കൃത്യമായ ജീവിതശൈലിയും മദ്യവർജനവും ഇതിന് അത്യാവശ്യമായി ചെയ്യേണ്ട നടപടികളാണ്. ശരീരത്തിന് അമിതഭാരമുള്ളവർ രോഗത്തെ ഭയന്ന് വളരെ പെട്ടെന്ന് തൂക്കം കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. ഇത് വളരെ അപകടകരമാണ് എന്നോർക്കുക. ശരീരത്തിന് അമിതഭാരമുണ്ടെങ്കിൽ അത് ക്രമേണ കുറയ്ക്കുക തന്നെ വേണം. അതിനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടതും. അതല്ലാതെ വളരെ പെട്ടെന്ന് തൂക്കം കുറയ്ക്കുന്നത് കരളിനെ കൂടുതൽ കഷ്ടത്തിലാക്കും. ഇത് ഗുരുതരമായ പല അവസ്ഥകളിലേക്കും നയിക്കും. കൊഴുപ്പ് രോഗം ഒരു ജീവിതശൈലി രോഗമാണ്. ഇവിടെയാണ് നമ്മൾ കരളിന് കേടുവരാതിരിക്കുന്നതിനുള്ള ലളിതമായ നടപടികളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ആദ്യം ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാം. കഴിക്കുന്ന ആഹാരം ശരീരത്തിന് അനുയോജ്യമായിരിക്കണം. ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് എന്നീ വിളിപ്പേരുകളിൽ അറിയപ്പെടുന്ന ആഹാരങ്ങൾ, പൊറോട്ട എന്നിവ വർജിക്കണം. മദ്യം കരളിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഒരു ദിവസം നൂറ്റി ഇരുപത് മില്ലിയിൽ കൂടുതൽ വീര്യം കൂടിയ മദ്യം കഴിച്ചാൽ സിറോസിസ് രോഗം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അഞ്ഞൂറ് മില്ലിയിൽ കൂടുതൽ ബിയറോ വൈനോ കുടിച്ചാലും ഇത് തന്നെ ഫലം. പിന്നെ വ്യായാമം. ദിവസേനയുള്ള വ്യായാമം കരളിന് ആരോഗ്യം നൽകുന്നു. ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും കുറഞ്ഞത് മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യണം. പിന്നെ കരളിന് ദോഷമുണ്ടാക്കുന്ന മരുന്നുകൾ ഒഴിവാക്കണം. സാധാരണ ഉപയോഗിക്കുന്ന പാരസിറ്റമോൾ പോലും അധികമായാൽ കരളിന് കേടുണ്ടാക്കും. സിറോസിസ് രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണ ആരോഗ്യവിമുക്തി അസാധ്യമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ജീവിതശൈലിയിലുള്ള ആരോഗ്യപരമായ മാറ്റമാണ് കരൾ രോഗങ്ങളിൽ നിന്നും മോചനം കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം.